പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും അമ്മയ്ക്കും അനന്തകോടി നന്ദി, ആരാധന, സ്തുതി, പുകഴ്ചകൾ. ഈ പുണ്യഭൂമിയിൽ ഈ ആൾത്താരയിൽ വീണ്ടും വന്നു നിൽക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യം ഇവിടെ വരുന്നത്. അന്ന് ഉടമ്പടി ഒന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഉടമ്പടി എടുക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എത്തുന്ന സമയത്ത് ഞാൻ സാക്ഷ്യവും പറഞ്ഞിട്ടാണ് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ പേര് സന്തോഷ്, കണ്ണെന്ന് വിളിക്കും. എൻ്റെ വീട് ഒറ്റപ്പാലം, പാലക്കാടാണ്. ഞാനൊരു അക്രൈസ്തവനാണ്. ഇത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഇവിടെ എല്ലാവരും ഇപ്പോൾ അക്രൈസ്തവന്മാരും ക്രിസ്ത്യാനികളൊന്നും വ്യത്യാസമില്ല. എല്ലാവരും ക്രിസ്തുവിൻ്റെ അച്ഛൻ പറഞ്ഞ പോലെ ക്രിസ്തുവിൻ്റെ സ്നേഹിതന്മാരും സ്നേഹിതകളും എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അതിൻ്റെ അപ്പുറത്തൊന്നുമല്ല. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരുപാട് അനുഭവങ്ങൾ ഇന്നിപ്പോൾ ഞാൻ സാക്ഷ്യം പറയാൻ ഉദ്ദേശിച്ച് വന്നതല്ല. പക്ഷെ അമ്മ മാതാവ് നമ്മുടെ ക്ലിൻ്റൺ അച്ഛനോടിലൂടെ അത് പറയാൻ ഒരു അവസരം നൽകിയപ്പോൾ പറയാൻ വേണ്ടി ഞാൻ ഇവിടെ കയറിയതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിരണ്ട് വരെയുള്ള സാക്ഷ്യങ്ങൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്താറാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. അന്ന് ഞാൻ പറഞ്ഞതാണ്. രണ്ടായിരത്തി ഇരുപതിൽ വന്നു, ജനുവരി ഇരുപത്താറാം തീയതി വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല, നിയോഗങ്ങൾ വെച്ചു. അന്ന് ഉടമ്പടി ഉണ്ടായിരുന്നില്ല ക്രിസ്ത്യാനികൾക്ക്. അപ്പം അതിനുശേഷം കിട്ടിയ അനുഭവങ്ങളൊക്കെ അന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ അടുത്തിടെ നടന്ന സാക്ഷ്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്തുന്നു. അതുപോലെ തന്നെ പഴയ സാക്ഷ്യങ്ങളോട് ഒന്ന് ഓടിച്ച് ഞാൻ പറയാം, അതുമെല്ലാം പറയാണ്ടിരിക്കരുത്. ഞാൻ എല്ലാ സാക്ഷ്യങ്ങളും ഒരു നോട്ട് ബുക്കിൽ ഡേറ്റ് ഇട്ട് എഴുതി വെക്കാറുണ്ട് ഇപ്പോൾ. അപ്പോൾ കുറേ സാക്ഷ്യങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാനൊന്ന് പറയാം. എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് ഇപ്പോൾ ഈ ഈ അടുത്ത് എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിലായിരുന്നു. പെട്ടെന്ന് ഒരു ഹാർട്ട് അറ്റാക്കും ബ്ലോക്കൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ട് ഹോസ്പിറ്റലിലായി. അപ്പോൾ എനിക്ക് ഇ എസ് ഐ ഉണ്ട് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ. പക്ഷേ എൻ്റെ കൊറോണ സമയത്ത് എൻ്റെ പെർസെൻറ്റ് കുറയും. എനിക്ക് അമ്പത്തിനാല് പെർസെൻറ്റ് ഉള്ളൂ, എനിക്കത് എഴുപത്താറ് പെർസെൻറ്റ് വേണം, എന്നാൽ മാത്രമേ ഇൻഷുറൻസ് കിട്ടുള്ളൂ. ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളറിയാം, നിയമങ്ങളനുസരിച്ചേ നടക്കുള്ളൂ. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ എല്ലാ കാര്യങ്ങളും നടന്നു. ലാസ്റ്റ് പൈസ അടയ്ക്കാൻ പോയ സമയത്താണ് ഈ ഇങ്ങനൊരു ബ്ലോക്ക് വന്ന്. പിന്നെ ആ സമയത്ത് മാതാവ് ഇടപെട്ടുകൊണ്ട് ആ അവിടെ എമൗണ്ട് അടയ്ക്കാനും എല്ലാ കാര്യങ്ങളും നടന്നു. എൻ്റെ അച്ഛൻ്റെ മര അച്ഛൻ മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ അതിനുശേഷം ഞാൻ ഇ എസ് ഐ പോയപ്പോൾ അവർ പറഞ്ഞു, നിങ്ങളോട് ഞങ്ങൾ പ്രതീക്ഷ പറയുന്നില്ല, ഒരിക്കലും ഇത് കിട്ടാനില്ല, കിട്ടാനുള്ള സാധ്യതയില്ല, നിയമപരമായിട്ട് പറയുകയാണെന്ന് വെച്ചാൽ ഒരിക്കലും ഈ ഇൻഷുറൻസ് തുക നിങ്ങൾക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ അവിടെ കഴക്കൂട്ടാണ് എൻ്റെ ബ്രാഞ്ച്. അപ്പം ഞാൻ അവിടെ ചെന്ന് ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഷൊർണൂർ ബ്രാഞ്ചിൽ ഞാൻ ഇതുകൊണ്ട് ആദ്യം പോകുന്ന സമയത്തും അവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. ആ മാനേജറൊക്കെ നല്ല രീതിയിൽ നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവേണ്ടത് മാതാവിൻ്റെ ഒരു ഇടപെടലുണ്ടെന്ന്. പിന്നെ കിട്ടില്ല എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ഡിസംബറിൽ വന്ന് ഞാൻ ഉടമ്പടി പുതുക്കി. ഒരു മാസത്തിന് ശേഷം എൻ്റെ ഇൻഷുറൻസ് പാസ്സായി. ഞാനൊരു ദിവസം ഇ എസ് ഐയിൽ ഇത് കിട്ടിയോ കിട്ടില്ല എന്ന് അറിയാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് അന്വേഷിക്കാൻ പോയതാണ്. കിട്ടില്ല എന്ന് പറഞ്ഞല്ലേ, എന്തെങ്കിലും ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി പോയതാണ്. ആ സമയത്ത് ആ മാനേജർ പറയുകയാണ്, ഞാൻ എപ്പോഴേ അത് പാസ്സാക്കി വിട്ടു. ഞാൻ സത്യം പറഞ്ഞാൽ മാതാവിൻ്റെ വലിയൊരു ഇടപെടലായിരുന്നു. ഞങ്ങൾക്ക് വലിയൊരു കടവും ബാധ്യതകളൊക്കെ ആയിരുന്നു. അപ്പം അതിലൂടെ നമുക്ക് രക്ഷ കിട്ടി. പിന്നെ അതുപോലെ തന്നെ അച്ഛൻ്റെ മരണപ്പെട്ട ശേഷം ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാൻ മാതാവിൻ്റെ ഒരു കൃപ കൊണ്ടാണ് കഴിഞ്ഞത്. പെട്ടെന്നുള്ള ഒരു മരണവും കാര്യങ്ങളായിരുന്നു. അതൊക്കെ മാതാവിൻ്റെ ഒരു കൃപ കാരണം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നടന്നുപോയി. അതുപോലെ തന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ ഞാൻ എല്ലാ ആഴ്ചകളിലും ഞാൻ പോകാറുണ്ട്. അപ്പോൾ അവിടെ വെച്ച് പല രോഗികളും കാണാറുണ്ട്. അപ്പോൾ അതിലിടയ്ക്കൊരു ക്രിസ്ത്യാനായിട്ടുള്ള ഒരു അമ്മ, അപ്പോൾ അമ്മയ്ക്ക് ഷുഗർ വന്നിട്ട് കാല് പൊട്ടിയിട്ട്, അല്ല വീണിട്ട് കാല് പൊട്ടിയിട്ട് ഷുഗർ മൂലം അവർക്ക് സർജറി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അവരോട് ഞാൻ മാതാവിനെ കുറിച്ച് ഈശോനെ പറഞ്ഞപ്പോൾ അവർക്ക് മാതാവിൽ ഈശോയിലും വിശ്വാസമുണ്ട്. അവർക്ക് ഞാൻ ഉടമ്പടി തൈലവും ഉപ്പും കൊടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അവൻ്റെ ഷുഗർ കുറയും, സർജറി നടക്കുകയും ചെയ്യും. ഷുഗർ കൂടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു മരുന്ന് കൊടുത്തിട്ടും. പക്ഷെ അത് അമ്മ മാതാവ് ഇടപെട്ടുകൊണ്ട് അത് പൂർണ്ണമായിട്ട് സൗഖ്യം, അവൻ്റെ സർജറി കഴിഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് ഞാൻ രണ്ടായിരത്തി ഇരു ഇരുപത് തൊട്ട് ഇങ്ങോട്ട് ഇതുവരെയും ഓരോ അസുഖങ്ങൾ വരുമ്പോഴും ഞാൻ എന്താ പറയുക വേറൊരു മരുന്നുകളും കഴിച്ചിട്ടില്ല ഇതുവരെ. നമ്മൾ മരുന്നുകൾ കഴിക്കേണ്ട ആവശ്യം വരാറില്ല. എപ്പോഴും നമ്മൾ ഉടമ്പടി തൈലം, ഉപ്പ്, തേന് ഇതൊക്കെയാണ് പല അവസ്ഥകളും. ശ്വാസം മുട്ടലാവാം, പല പല അസുഖങ്ങളും നമുക്ക് വരുമ്പോൾ നമ്മൾ ആദ്യം സമീപിക്കുന്നത് ദൈവത്തിൻ്റെ മരുന്ന് തന്നെയാണ്. അത് ഏറ്റവും വലിയൊരു സാക്ഷിയാണ്. അതുപോലെ തന്നെ എൻ്റെ മാമൻ്റെ മോന് ഒരു ജോലി, അപ്പോൾ അവന് കുറേ വർഷങ്ങളായിട്ട് ജോലിയില്ലാത്തൊരവസ്ഥ. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ജോലി കിട്ടാൻ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പോൾ അവന് ക്വാളിഫിക്കേഷൻ കുറവാണ്, പ്ലസ് ടു പോലും ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി. അപ്പോൾ ആ സമയത്ത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിയോഗം വെച്ചപ്പോൾ ആ മോൻ്റെ ഒരു ജോലിക്കാരൻ വെച്ചിരുന്നു. അവനിപ്പോൾ ലുല്ലുവിൻ്റെ ഒരു ഇതിൽ ഔട്ട്ലെറ്റിൽ ഒരു ഇലക്ട്രോണിക്സിൻ്റെ കോർഡിനേഷൻ ടീമിൽ ഒരു നല്ലൊരു ജോലി ലഭിച്ചു. അത് വലിയൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ആ സഹോദരൻ തന്നെ സഹോദരിക്ക്, അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ പരീക്ഷ വരുന്ന സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വിളിക്കാറുണ്ട്. അപ്പോൾ ആ പെങ്കൊച്ച് പ്ലസ് ടു കഴിഞ്ഞിട്ട് നഴ്സിങ്ങിന് പോകണം, എന്തിനു പോകണം, ഏതാണെന്നൊന്നും അറിയാത്തൊരവസ്ഥയെ കൂടെ കടന്നു പോകുമായിരുന്നു. അപ്പോൾ നമ്മളോട് പറയും ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ പ്രത്യക്ഷ പ്രാർത്ഥനയിലും ഉടമ്പടി പ്രാർത്ഥനയും ജപമാലയിലൊക്കെ ചേർത്ത് പ്രാർത്ഥിച്ചതിന് ശേഷമായിട്ട് ആ കുഞ്ഞ് മാതാ ആ ഒരു പുതിയൊരു കോളേജിൽ പോവും. അവിടെ ചെല്ലുമ്പോൾ മാതാവിൻ്റെ നാമത്തിൽ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആ കോളേജിലേക്ക് കയറുന്നത്. കയറിയപ്പോൾ അവിടെ പുതിയൊരു കോഴ്സ് അമ്മ മാതാവ് കാണിച്ചു കൊടുക്കും. അതിനെക്കാട്ടിലും അപ്പുറത്ത് ആ കോളേജിൽ ഏറ്റവും സ്റ്റുഡൻസ് കുറവാണ്. അപ്പം അതുകൊണ്ട് മെറി മെറിറ്റിൽ കിട്ടാനുള്ള ഒരു സാധ്യതയും കുറവില്ല, അതിനുള്ള കാറ്റഗറിയിൽ പെട്ട ആൾക്കാരുമല്ല. പക്ഷേ അവിടെ മെറിറ്റിൽ ആ കുഞ്ഞിന് കിട്ടി. അത് കിട്ടിയപ്പോൾ ആ കുട്ടി ആ വളരെയധികം അത്ഭുതപ്പെട്ടു പോയി. ആ കിട്ടുന്ന ഒരു പ്രതീക്ഷ ഉണ്ടായില്ല. പിന്നീട് പിന്നെയും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നീട് പൈസ അടയ്ക്കാൻ പോയ സമയത്ത് അത് മെറിറ്റിൽ ആ കുഞ്ഞിന് സീറ്റ് കിട്ടി. അപ്പോൾ അത് ജോലിയും അല്ല അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പരീക്ഷ കാര്യങ്ങളിലൊക്കെ മാതാവിൻ്റെ ഒരു ഇടപെടലുണ്ട്. അതിനെക്കുറിച്ചുള്ള സാക്ഷ്യങ്ങൾ ഇനി പറയും. പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉടമ്പടിയുടെ ഭാഗമായിട്ട് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഇവിടെ ഉടമ്പടി എടുത്തൊരു ചേച്ചിയായിരുന്നു. അവർ ഷുഗർ മൂലം അവർ ഡോക്ടർ പറഞ്ഞു വിരൽ മുറിക്കാൻ വേണ്ടി തീരുമാനിച്ച ഒരാളായിരുന്നു. അപ്പോൾ അവരുടെ ഉടമ്പടിയൊക്കെ മുടങ്ങിയ ഒരവസ്ഥയാണ്. അപ്പോൾ ഉടമ്പടി എടുത്ത ആൾക്കാരനെ കാണുമ്പോൾ നമുക്ക് വലിയ വിഷമമാണ്. അവർക്ക് ഇങ്ങനെ രോഗം വന്നിട്ട് അവൻ്റെ വിരൽ മുറിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് വലിയൊരു വിഷമമുള്ള കേസാണ്. അപ്പോൾ ഞാൻ അവർക്ക് ഉടമ്പടി തൈലം എല്ലാം അവൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ ജപമാലയിലും പ്രതീക്ഷണ പ്രാർത്ഥനയിലും ഉടമ്പടി പ്രാർത്ഥനയിലൊക്കെ അവനെ പ്രത്യേകം ഉൾപ്പെടുത്തി, കർത്താവേ അമ്മേ അവർ ഉടമ്പടി എടുത്താണ്, അവൻ്റെ വിരൽ മുറിക്കാനുള്ള ഇട വരുത്തരുതേ എന്നുള്ള പ്രാർത്ഥിച്ച് അവർക്ക് ആ വിരൽ മുറിക്കാണ്ട് അവർക്ക് സൗഖ്യങ്ങൾ കിട്ടി. ഞാൻ ഇത് പേപ്പറിൽ എഴുതി വെച്ച് വേറൊന്നുണ്ടല്ലോ, ഓരോ സാക്ഷ്യങ്ങളും ഞാൻ ഡേറ്റ് ഇട്ട് എഴുതി വെക്കാറുണ്ട്. അപ്പോൾ ഒരെണ്ണം പോലും വിട്ടുപോകരുത് എന്നുള്ള രീതിയിലാണ് ഇതെല്ലാം എഴുതിയിട്ടുള്ളത്. പിന്നെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് ശേഷമുള്ള സാക്ഷ്യങ്ങൾ ഞാനൊന്ന് ഓടിച്ചു പറയാം. എനിക്ക് ഇവിടെ ഞാൻ ആദ്യം വന്നു വന്നു അന്ന് ഉടമ്പടി എടുത്തു, സാക്ഷ്യം പറഞ്ഞു. അന്ന് തന്നെ ഞാൻ അച്ഛനെ കാണാനും നിന്നു. എനിക്കിതിനെക്കുറിച്ച് വലിയ ബോധ്യങ്ങളില്ല, അച്ഛനെ നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത അവസ്ഥകൾ. പക്ഷെ അച്ഛൻ അന്ന് തന്നെ ചീത്ത പറഞ്ഞു വിട്ടു, വഴക്ക് പറഞ്ഞു വിട്ടു. അപ്പോൾ അതെനിക്ക് വലിയ വിഷമമായി. അന്ന് നമ്മുടെ അൽസാണ്ടർ അച്ഛനായിരുന്നു. അച്ഛൻ എന്നോട് പറഞ്ഞു, ഒന്നും തോന്നണ്ട മോനെ എന്നും പറഞ്ഞു. ഞാൻ നേരെ വെട്ടുകാട് പോയി വെട്ടുകാട് പോയി അവിടെ പ്രേക്ഷിത പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് തിരുവനന്തപുരത്ത്. ആ സമയത്ത് ജോസഫ് അച്ഛൻ്റെ കോള് വരുന്നു. സത്യം പറഞ്ഞ് ഞാൻ ആകെ അന്തം വിട്ടുപോയി. ഞാൻ അച്ഛൻ എന്തൊക്കെയോ പറഞ്ഞു, ഞാൻ കയ്യും കാലും വിറച്ച് എനിക്കൊന്നും അച്ഛനോട് പറയാൻ പറ്റാണ്ട് വിഷ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ കടന്നുപോയി. പക്ഷേ അത് മാതാവ് നമ്മൾ ഇവിടുന്ന് വിഷമിച്ച് പോയാൽ ഒരിക്കലും നമ്മുടെ വിഷമം അമ്മ കാണുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു അടയാളമായിരുന്നു അച്ഛൻ വിളിച്ചത്. അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നീട് ഞാൻ അച്ഛനെ വന്ന് കാണുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ നിയോഗങ്ങൾ ഏറ്റവും വലിയൊരു നിയോഗം ഇന്നുവരെ നടന്നിട്ടില്ല. പക്ഷേ അത് എൻ്റെ കൃപ ഒഴുകുന്ന ഒരു ചാനലായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നു. കാര്യം എന്താ അറിയോ, ആ നിയോഗം നടന്നാൽ നമ്മൾ ദൈവത്തിനെ അറിയാനും ആടപ്പെടാനും നമുക്ക് സാഹചര്യങ്ങൾ കുറവാണ്. നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് നിയോഗങ്ങൾ പലരും നടക്കാത്ത ഏറ്റവും വലിയൊരു കാരണം എനിക്ക് തോന്നുന്നത് നമ്മൾ ദൈവത്തിൽ കൂടുതൽ അടുക്കാനും കൃപ നമ്മളിലേക്ക് ഒഴുകാനും, നമ്മൾ അച്ഛപ്പോൾ അച്ഛൻ ഇപ്പോൾ പറഞ്ഞൊരു വചനം പോലെ സ്വർണം ഉലയിൽ പരിശുദ്ധി ചെയ്യുന്ന പോലെ നമ്മളെ പരിശുദ്ധി ചെയ്ത് പരിശുദ്ധി ചെയ്ത് തിളക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ പ്രേക്ഷിത വേലകളും കാരുണ്യപ്രവർത്തനങ്ങളും എന്ന് പറയുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വല്ലാതെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിട്ടില്ല എന്ന് പറയണം. അതായത് ഞാൻ ഇവിടുന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോകുമ്പോൾ എനിക്ക് വലിയ ഐഡിയ ഇല്ല അതെങ്ങനെ ചെയ്യുന്നത്. ഇന്നിപ്പോൾ എല്ലാവർക്കും അറിയാം എങ്ങനെ പ്രേക്ഷിത വേല കാരുണ്യപ്രവർത്തനം എന്നും ഇവിടെ പറഞ്ഞു പറയിപ്പിക്കുന്നുണ്ട് അച്ഛന്മാർ. അന്ന് ഇതിനെക്കുറിച്ച് വലിയ കാഴ്ചപ്പാടുകളില്ല. അപ്പം ഞാൻ പത്രം കൊണ്ട് പോയപ്പോൾ ഞാൻ അമ്മനു അമ്മേനോടും ഈശോനോടും ചോദിച്ചു, അമ്മേ ഈശോ, ഞാൻ ഈ പത്രമൊക്കെ എവിടെ കൊണ്ടു കൊടുക്കും, എവിടെ കൊടുക്കും? അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് വന്നത് കടലോര മേഖലയിലേക്ക് പോകാമെന്നും. എനിക്കറിയില്ല, ഞാൻ ഈ നാട്ട് ഞാൻ തിരുവനന്തപുരത്തെ ജോലി ചെയ്യുന്ന പാലക്കാട്ടുകാരനാണ്. അപ്പോൾ ഈ കടലോര മേഖല പറഞ്ഞ് എനിക്കറിയുന്ന ഒരു കടലോര മേഖലയുണ്ട്. ഞാൻ എന്ത് ചെയ്തു, ഒരാളുടെ ബൈക്ക് കൊടുത്ത് നേരെ പോയി ചെന്നിറങ്ങി ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഈശോനോട് ചോദിച്ചു, വലത്തോട്ട് പോകണോ ഇടത്തോട്ട് പോകണോ? ഈശോ വലത്തോട്ടല്ലേ പറഞ്ഞ്, ഈശോ വലത്തോട്ട് തിരിഞ്ഞോളാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പ്രേക്ഷിത വേലകൾ ചെയ്യാൻ വേണ്ടി പത്രമായിട്ട് ചെന്നു. ആ സമയത്ത് നിങ്ങൾ കാണാത്ത വഴികളിലൂടെ നിങ്ങളെ ഞാൻ നടത്തും എന്നുള്ള വചനം എൻ്റെ ജീവിതത്തിൽ അന്ന് സാധിച്ചു. അതെനിക്ക് മനസ്സിലായത്. അതായത് ഞാൻ എന്നെ നേരെ കൊണ്ടുപോയത്, ഞാൻ പത്രം കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ ഒരു ചേച്ചി എവിടേക്ക് പോകണമെന്ന് ചോദിച്ചു. ആ പള്ളിയിലേക്കാണ് പറഞ്ഞു. ഞാൻ അവിടെ മാതാവ് ഉണ്ടോ എന്ന് ചോദിച്ചു. മാതാവുള്ള പള്ളിയാണെന്ന് വെച്ചാൽ ഞാൻ അവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ മാതാവുണ്ട് പറഞ്ഞു. ഞാനവിടെ ചെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പുറത്തിറങ്ങി പത്രം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചാണ്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ജപമാലയിൽ കൂടി. അതുപോലെ തന്നെ ജപമാല കഴിഞ്ഞിട്ട് പത്രം കൊടുക്കാൻ തീരുമാനിച്ചു. ആ സമയത്ത് കുർബാന തുടങ്ങി. കുർബാന തുടങ്ങി അന്ന് കുർബാന കഴിഞ്ഞിട്ട് വേഗം പത്രം കൊടുക്കാമെന്ന് തീരുമാനിച്ചപ്പോൾ കുരിശിൻ്റെ വഴി തുടങ്ങി. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ രാത്രിയായി. അപ്പം ഞാൻ ഈശോനോട് ചോദിച്ചു, ഈശോയെ അമ്മേ, ഞാൻ പത്രം കൊടുക്കാൻ വന്ന ആളാണല്ലോ, എന്നെ കൊണ്ടുപോകുന്ന വഴികൾ ഏതാണ്? സത്യം പറഞ്ഞാൽ ദൈവം എനിക്കിതെല്ലാം കാണിച്ചു തന്നു. ഈശോൻ്റെ പീഡാസഹനങ്ങളും കാര്യങ്ങളും ഈശോനെ ആഴത്തിൽ അറിയാനും. ഞാനിപ്പോൾ ഇന്ന് എല്ലാ ഞായറാഴ്ചകളും മിക്കവാറും മുടക്കാതെ എല്ലാ ഞായറാഴ്ചകളും കുർബാനയ്ക്ക് പോകാറുണ്ട്. ഞാൻ ആദ്യമായിട്ട് കുർബാനയ്ക്ക് പോകുന്നത് ആറ്റിങ്ങലുള്ളൊരു നല്ലയിടയൻ പള്ളി, ലത്തീൻ സഭയാണ്. അപ്പോൾ അതിൽ ഞാൻ പോയപ്പോൾ എനിക്ക് പേടിച്ചിട്ടാണ് പോകുന്നത്. ദൈവമേ, ഇവരെന്തെങ്കിലും ചീത്ത പറയോ, പ്രാർത്ഥന അറിയില്ല, അങ്ങനെ പേടിച്ചാണ് ഞാൻ പോകുന്നത്. പക്ഷേ ഈശോനെ കുറിച്ച് ഈ കുരിശിൻ്റെ വഴിയും ഇതെല്ലാം അറിഞ്ഞപ്പോൾ, ഈശോ സഹിച്ച പീഡനങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ കുർബാനയിൽ പങ്കെടുക്കും. അതിൽ ഈശോ വരും, ഈശോൻ്റെ സാന്നിധ്യമാണ്. ഈശോ അപ്പം വീഞ്ഞുമായിട്ടാണ് നമുക്ക് ശരീരവും രക്തമായിട്ട് നമുക്ക് തന്നത് അറിയുമ്പോൾ നമ്മൾ ആ കുർബാനയിൽ പങ്കെടുക്കും. ആ കുർബാനയിൽ പോകുമ്പോൾ ഞാൻ ആലോചിച്ചു. പിന്നെ വചനങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, എൻ്റെ ആലയം സകല ജാതികൾക്കുള്ള പ്രാർത്ഥനാലയം എന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ആര് ചെന്നാലും അവിടെ വാതിൽ തുറന്നിട്ടുണ്ട്. ഒരാളും ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ ഏത് മതമാണോ ജാതി ഒന്നും നോക്കില്ല. അവൻ ആണും പെണ്ണും അതിനപ്പുറത്ത് ഈശോൻ്റെ സ്നേഹിതനും സ്നേഹിതയാണെന്ന് മാത്രമേ അവിടെ നോക്കുള്ളൂ എന്നുള്ള ഏറ്റവും വലിയൊരു കാര്യം എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ മെയ് മാസം വണക്കത്തിൽ എൻ്റെ ഒപ്പം ജോലി ചെയ്യുന്ന ഒരു സഹോദരിയാണ്. അപ്പോൾ ആ സഹോദരി ജോലി ഇല്ലാതെ അമ്മയും ആ കൊച്ചു മാത്രമേ ഉള്ളൂ. അങ്ങനെ എന്നെ വിളിച്ചു പറഞ്ഞു, മെയ് മാസം വണക്കത്തിൽ കഴിഞ്ഞ മെയ് മെയ് മാസം വണക്കത്തിൽ ഉൾപ്പെടുത്തിയതിൻ്റെ ഭാഗമായിട്ട് ആ കൊച്ചിന് നല്ലൊരു ജോലി കിട്ടി, അത് നന്നായിട്ട് പോകുന്നു. അതുപോലെ തന്നെ ഈ പൂത്തുറ ഈ രോഗി പുണ്യാളുടെ പള്ളിയിലാണ് ഞാൻ അന്ന് കുർബാന കൂടിയതും കുരിശിൻ്റെ വഴി കൂടിയത്. ആ സ്ഥലത്ത് തന്നെ എനിക്കൊരു രോഗീനെ കാണിച്ചു തന്നു. അയാളത് പെട്ടെന്ന് ഒരു വെന്റിലേറ്റർ അവസ്ഥയിലായിപ്പോയി, മൊത്തം തളർന്ന എല്ലാ ഭാഗങ്ങളും തളർന്ന ഒരവസ്ഥയിൽ ആ രോഗീനെ എനിക്ക് കാണിച്ചു തന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കിംസിലാണ് അവന് കിംസിൽ പോയി അവരെ കണ്ട് അവർക്ക് എല്ലാ ഉടമ്പടി വസ്തുക്കൾ കൊടുക്കാൻ പറ്റി. ആ പത്ത് ശതമാനം പറഞ്ഞ രോഗി ഇന്ന് തിരിച്ച് വീട്ടിലെത്തി ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അവരെന്തായാലും ഇവിടെ വന്ന് സാക്ഷ്യം പറയും അത് ജീവിതത്തിൽ. അപ്പം പല കാര്യങ്ങൾ, രോഗികളെ കാണുന്നതായാലും പത്രം കൊടുക്കുന്ന കാര്യങ്ങൾ, അത് അമ്മ ഈശോ നമ്മൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള വഴികൾ ഉണ്ടാക്കി തരുന്നതാണ് എൻ്റെ അനുഭവത്തിലുള്ളത്. അതുകൊണ്ട് നമ്മളതിനെക്കുറിച്ച് വല്ലാതെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ എൻ്റെ വലിയമ്മയുടെ മോളുടെ മോളുണ്ട് വർഷ. അപ്പോൾ അവൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഞാനിവിടെ സാക്ഷ്യം പറഞ്ഞാണ് ആദ്യം അവർക്ക് ഗവൺമെൻറ്റിൽ ജോലി കിട്ടിയ സാക്ഷ്യം, അത് ഞാൻ പറയുന്നില്ല. അതുപോലെ അവൻ്റെ മോള്, അവൾ പത്താം ക്ലാസ് വരെയൊക്കെ പത്താം ക്ലാസ് തോൽക്കും പോലും തോൽക്കുമോ ജയിക്കുമോ എന്ന് അറിയാത്തൊരവസ്ഥ, അത്രയും മോശമായൊരു പഠനമായിരുന്നു. പക്ഷേ അമ്മേനെക്കുറിച്ച് ഞാൻ ആ കുഞ്ഞിനോട് പറഞ്ഞു, അവർ വീട്ടിൽ വിശ്വാസമില്ലാത്തൊരു ജീവിതമാണ്, അതായത് ദൈവത്തിലൊരു വിശ്വാസമില്ലാത്ത ആൾക്കാരാണ്. പക്ഷേ ആ കുഞ്ഞിനോട് ദൈവത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ആ കുഞ്ഞിന് ദൈവത്തിനെ പെട്ടെന്ന് ആഴത്തിൽ മനസ്സിലാക്കാനും ആ കുഞ്ഞ് പിന്നീട് പത്താം ക്ലാസ് ജയിച്ചു. കുഞ്ഞിന് നഴ്സിംഗ് മേഖല, മെഡിക്കൽ മേഖലയായിരുന്നു ഇഷ്ടം. പക്ഷേ ടി ടി സി ആണ് വീട്ടിൽ കൊണ്ടുപോയി ചേർത്തത്. പക്ഷേ ആ ടി ടി സിയിലും ആ കുഞ്ഞ് നല്ല രീതിയിൽ വിജയം കാഴ്ചവെച്ച് ടി ടി സിയുടെ കമ്മീഷൻ വന്ന സമയത്ത് ഈ കുഞ്ഞിന് കുറേ ടഫായിട്ടുള്ള വിഷയങ്ങളുണ്ടായിരുന്നു. ആ വിഷയങ്ങളെല്ലാം ചോദിക്കാതെ അവൾക്ക് ഇഷ്ടപ്പെട്ട വിഷയങ്ങൾ, അവൾക്ക് പറയാൻ പറ്റുന്ന വിഷയങ്ങൾ അമ്മ ചോദിച്ചു, അമ്മയുടെ വായിച്ച ഈശോയുടെ നാമത്തിൽ. അതുപോലെ തന്നെ ആ ആ കുഞ്ഞിൻ്റെ ഇപ്പോൾ പരീക്ഷകളിലും എല്ലാത്തിലും അമ്മയുടെ വലിയൊരു സാന്നിധ്യമുണ്ട്. ആ കുഞ്ഞ് ആഴത്തിൽ ഇറങ്ങി ദൈവത്തിനെ അറിയാൻ പറ്റി. ആ കുഞ്ഞ് ഇന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്തു. അതായത് വീട്ടിലൊരു സാഹചര്യങ്ങളുമില്ല, പ്രാർത്ഥിക്കാൻ പറ്റില്ല, ആരും കാണാൻ പറ്റില്ല. പക്ഷേ അതിൻ്റെ ആ സാഹചര്യങ്ങളുടെ ഇടയിൽ നിന്നും പ്രാർത്ഥിച്ചും ഈശോനെ കുറിച്ച് കൂടുതൽ അറിയും. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സാക്ഷി ഞാൻ പറയാൻ എന്താ, ഭൗതിക അനുഗ്രഹങ്ങളല്ല, ഏറ്റവും കൂടുതലും ആത്മീയ അനുഗ്രഹങ്ങളാണ് ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചിട്ടുള്ളത്. എന്താ പറഞ്ഞാൽ നമ്മളോട് പലപ്പോഴും പലരും അനുഗ്രഹ പ്രാർത്ഥിക്കാൻ വേണ്ടി പറയാറുണ്ട്. പക്ഷേ ഇവരൊക്കെ ഈ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് ഈശോയിലും മാതാവിലും ആഗ്രഹിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ നമുക്കത് വിഷമമുള്ള കേസാണ്. പക്ഷെ അതിനപ്പുറത്ത് ഇവർ ആഴത്തിലേറെയൊക്കെ ഇറങ്ങിയിട്ട് ഈശോനും മാതാവിനെ അറിയുമ്പോഴാണ് ഏറ്റവും കൂടുതൽ. ഇപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ദൈവത്തിനെ കൂടുതൽ അറിഞ്ഞ് ആഴത്തിലിറങ്ങി ഉടമ്പടി എടുക്കുന്നു, ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നു, പ്രാർത്ഥിക്കുന്നു. രാത്രി മൂന്ന് മണിക്ക് എണീച്ചാണ് ആ കൊച്ചു പ്രാർത്ഥിക്കുന്നത്, ആരും കാണാതെ. അതുപോലെ രാത്രി മുറിയിൽ കയറി ബൈബിൾ, എല്ലാവരും വീട്ടിൽ നിന്ന് പോകുമ്പോൾ ബൈബിൾ എടുത്ത് വായിക്കും. അങ്ങനെ ആ കൊച്ചിൻ്റെ ജീവിതത്തിൽ മാതാവിനെ ഈശോനെ അത്രത്തോളം സ്നേഹിച്ചു. പക്ഷേ ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ, പക്ഷേ ആ കുഞ്ഞ് ഈ പരീക്ഷ ഇതിനിടയ്ക്ക് ഇതിലിടയ്ക്ക് ഒരു മെഡിക്കൽ കോഡിൻ്റെ പരീക്ഷ എഴുതി. അപ്പോൾ ഈ മാതാവിനും പ്രാർത്ഥന പ്രാർത്ഥിച്ചു. അന്ന് ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനെ കാണിച്ചു കൊടുത്ത് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ കുഞ്ഞ് തോറ്റു. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് എന്തുണ്ടാവണം? ആ വിശ്വാസം നഷ്ടപ്പെടണം. പക്ഷേ ആ കുട്ടി എന്ത് ചെയ്തു? ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടിയാണ് എടുത്തത് അവൾ. അവളുടെ വിശ്വാസം വലുതാണ്. പക്ഷേ കാരണം മറ്റേ യേശുവിൻ്റെ പിന്നാലെ നടക്കുന്ന സ്ത്രീയെ പോലെ ഈശോ പറയുന്നുണ്ട് നിൻ്റെ വിശ്വാസം വലുതെന്ന്. അതുപോലെ ആ അതുപോലെ മാമൻ്റെ മോളുടെ കേസും അതുപോലെ ഇവരൊക്കെ വിളിക്കുമ്പോൾ അനുഗ്രഹങ്ങളുടെ അപ്പുറത്ത് ആത്മീയമായ ആഴത്തിൽ ക്രിസ്തുവിനെ അവർ സ്വീകരിക്കുന്നുണ്ട്, അവൻ്റെ ഹൃദയത്തിൽ ക്രിസ്തുവിന് സ്ഥാനമുണ്ട് എന്ന് പറയുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നിയിട്ടുള്ളത്. അല്ലാണ്ട് അവൻ്റെ ഭൗതിക അനുഗ്രഹങ്ങളുടെ എല്ലാം ഞാൻ സന്തോഷിക്കാറില്ല. അതുപോലെ ഈ ഇട ഈ അടുത്തിടയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഒരു ക്രിസ്ത്യാനിയാണ് അവർ. അപ്പോൾ അതിന് ഇതിന് മുൻപ് കുറേ മാസങ്ങൾക്ക് മുന്നേ അവരെ കണ്ടതാണ്. അപ്പോൾ ആ പെൺകുട്ടിയോട് ഞാൻ ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അവർക്കൊരു വിശ്വാസമില്ല, ജീവിതം താറുമാറായ അവസ്ഥയിലായിരുന്നു. ക്രിസ്തുവിനെ കുറിച്ച് സുവിശേഷങ്ങൾ പറഞ്ഞു, പ്രഘോഷണങ്ങളും എല്ലാം ഉടമ്പടിയെക്കുറിച്ചൊക്കെ പറഞ്ഞ് ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഇന്നലെ കണ്ടപ്പോൾ ആ കൊച്ചിൻ്റെ മുഖത്ത് വലിയൊരു പ്രകാശം. ഉടമ്പടി എടുത്തു, എല്ലാ മാസം ഇവിടെ വരുന്നു. കുർബാനയിൽ പോവാത്ത ആൾക്കാരായിരുന്നു, കുർബാനയിൽ പങ്കെടുക്കുന്നു. ഭർത്താവ് കുർബാനയിൽ പോവാത്ത ആളാണ്, ദിവസം കുർബാനയിൽ പോകുന്നു. അങ്ങനെ ആത്മീയ കാര്യങ്ങളിൽ ഒരുപാട് നമ്മൾ വചനം പറഞ്ഞിട്ടുള്ളതും നമ്മൾ ഈശോനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ആൾക്കാരൊക്കെ ആത്മീയമായിട്ട് ഇറങ്ങുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായിട്ടുള്ളത്. പിന്നെ എനിക്കൊരു ഭവനം ഉണ്ടായിരുന്നില്ല. ഭവനം ഞങ്ങൾ വെക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറേ വർഷങ്ങളോളം ഞാനും ചേട്ടനുള്ളതാണ്, പക്ഷെ വെക്കാൻ പറ്റില്ല. പക്ഷേ ഞങ്ങൾ ഉടമ്പടിത്തിന് ശേഷം ഒരു ഭവനം വെക്കാൻ വേണ്ടി തീരുമാനിക്കും. അത് ലോണിന് പോയ സമയത്ത് ഞങ്ങൾക്ക് ലോൺ കിട്ടില്ല. ഞങ്ങളുടെ സ്ഥലം കുറച്ച് പ്രശ്നങ്ങളുള്ള സ്ഥലമാണ്, പള്ളിയിലാണ്. അങ്ങനത്തെ സ്ഥലങ്ങൾ കാരണം ലോൺ കിട്ടാത്തൊരവസ്ഥ. ആ സമയത്ത് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ബന്ധു, അതായത് ആരും അവനവൻ്റെ വീടിൻ്റെ ആധാരം വെച്ച് ആർക്കും ലോൺ എടുത്തു കൊടുക്കാൻ എന്നൊക്കെയുള്ള പരിപാടി ചെയ്യില്ല. എന്താ പറയുക, പ്രശ്നങ്ങൾ ആർക്കെങ്കിലും അടയ്ക്കാൻ പറ്റാതെ അവൻ്റെ വീട് സ്ഥലം പോകുന്ന കാര്യമാണ്. പക്ഷേ അമ്മ മാതാവ് ഇടപെട്ട് ഞങ്ങൾക്കൊരു ഭവനം ഒരുക്കാൻ വേണ്ടി അവർ ഞങ്ങൾക്ക് ലോൺ എടുത്തു തന്നു. അത് വലിയൊരു അനുഗ്രഹമായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ഏപ്രിൽ പതിനഞ്ചിന് ഞങ്ങൾ വീട് കാച്ചി ഞങ്ങളതിൽ താമസിക്കാൻ പറ്റി. അതിനേക്കാളും അപ്പുറത്ത് അച്ഛന് വലിയൊരു ആഗ്രഹമായിരുന്നു വലിയ പുതിയൊരു ഭവനം വയ്ക്കുന്നത്. പക്ഷേ അച്ഛന് ഞങ്ങൾ ആ ഭവനം വയ്ക്കുകൊണ്ട് അച്ഛന് കുറേ മാസങ്ങളോളം അതിൽ താമസിക്കാൻ കഴിഞ്ഞു. അതിനുശേഷമാണ് അച്ഛൻ മരണപ്പെട്ടത്. അതും ഞങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു അനുഭവമാണ്. ഞാൻ അമ്മയുടെ കാശുരൂപവും ആണ് ഞാൻ എൻ്റെ കട്ടളപ്പടിയിൽ ഇട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ അമ്മയുടെ ഒരു കാശുരു അമ്മയുടെ ഒരു ഫോട്ടോ ഞാൻ എൻ്റെ റൂമിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മയുടെ ഒരു സാന്നിധ്യം അവിടെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. പല അപകടങ്ങളിൽ നിന്നും എന്നെ പലപ്പോഴും സഹായിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ റൂമിൽ നിന്ന് ഒരു പ്രാവശ്യം രാത്രി ഇറങ്ങുന്ന സമയത്ത് എൻ്റെ കാലിൽ ചവിട്ടുന്ന സമയത്ത് ഒരു പാമ്പ്, ആ പാമ്പ് എവിടുന്ന് വന്നു എന്നറിയില്ല, ആ പാമ്പ് ഒരു ദിവസം ഒരു ദാരത്തിനകത്തൂടെ അങ്ങ് കയറി പോകുന്നുണ്ട്. അതൊക്കെ നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും വലിയൊരു അടയാളമായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഞാൻ ഈ ഉടമ്പടിയുടെ സാക്ഷ്യങ്ങളും എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ എഴുതി വയ്ക്കുന്ന കാര്യം എന്താണ്, നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ വിശ്വാസത്തിന് അച്ഛൻ പറഞ്ഞ മാതിരി ഏറ്റ ഇറക്കങ്ങളെല്ലാം ഉണ്ടാവും. ആ ഏറ്റ ഇറക്കങ്ങളെല്ലാം വരുമ്പോൾ നമ്മൾ ഈ സാക്ഷ്യങ്ങളെല്ലാം അല്ല നമുക്ക് കിട്ടിയ അനുഭവങ്ങളെല്ലാം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളുടെ ഈശോനോട് കൂടുതൽ അടുക്കാൻ നമുക്ക് പറ്റും. അതാണ് എനിക്ക് ഏറ്റവും വലിയ തോന്നിയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ പ്രേക്ഷിത വേല ചെയ്യുന്ന ഏറ്റവും യൂത്തായിട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കാറ് കാര്യം എന്താണെന്ന് പറഞ്ഞാൽ അവർ കർത്താവിനെ അറിഞ്ഞാൽ പുതിയൊരു സമൂഹം നന്നാവും, പുതിയൊരു ചുറ്റുപാട് നന്നാവും. പലപ്പോഴും പുറത്തിറങ്ങുമ്പോൾ തിന്മ കാണാതിരിക്കാൻ കണ്ണുകളടയ്ക്കുന്നവൻ ഉന്നതങ്ങളിൽ വസിക്കുന്ന ഒരു വചനമുണ്ട്. പക്ഷെ നമ്മൾ കണ്ണടച്ച് പോകേണ്ട ഒരു അവസ്ഥയാണ് പുറത്തിറങ്ങുമ്പോൾ. കോളേജും പരിസരങ്ങളും സ്റ്റാൻഡുകളൊക്കെ കാണുമ്പോൾ നമ്മൾ തിന്മകളുടെ പ്രവർത്തനങ്ങളാണ് യൂത്തിൽ കാണുന്നത്. അപ്പോൾ അവരൊക്കെ ദൈവത്തിനെ അറിയാൻ കഴിഞ്ഞാൽ അവർ തെറ്റ് ചെയ്യാൻ പറ്റില്ല. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ മാതിരി എൻ്റെ നെഞ്ചിനകത്ത് ഒരു മുള്ള് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ പോലെ ദൈവത്തിനെ അറിയുമ്പോൾ നമുക്കൊരു മുള്ളുണ്ടാവും, തെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വിശ്വാസം ബോധ്യങ്ങളുണ്ടാവും. പിന്നെ എഫ് എസ് എസ് ലേഖൻ്റെ ലേഖനത്തിൽ നാലാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തിരുവചനങ്ങൾ പറയുന്ന പോലെ നിങ്ങളുടെ പഴയ ജീവിതത്തിൽ നിന്നും രൂപം കൊണ്ട വഞ്ചന നിറഞ്ഞ ആസക്തികളാൽ കലുഷിതനായ പഴയ മനുഷ്യനെ ദൂരെ എറിയുവിൻ, നിങ്ങൾ മനസ്സിൻ്റെ ചൈതന്യത്തിൽ നവീകരിക്കപ്പെടട്ടെ, യഥാർത്ഥ വിശുദ്ധിയിലും നീതിയിലും ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽപ്പെട്ട പുതിയ മനുഷ്യനെ ധരിക്കുവിൻ. ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്നതും അതാണ്. ഞാൻ ആദ്യം ഉടമ്പടിയിൽ വന്ന് ഇവിടെ സാക്ഷ്യം പറയുന്ന സമയത്ത് എനിക്ക് ഇവിടുന്ന് കിട്ടിയ, എനിക്ക് പറയാൻ ഞാൻ നിങ്ങൾ എന്ത് പറയണം എന്ത് പ്രവർത്തിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട ആ സമയത്ത് ദൈവം പറഞ്ഞു തരും എന്ന് പറയുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ ആൾക്കാർ കയറുമ്പോൾ ദൈവം പറഞ്ഞു തരുന്ന പോലെയാണ് പറയുന്നത്. അതായത് അന്ന് എനിക്ക് തോന്നിയത് കൃപാസനം ഒരു ആത്മീയയുടെ സ്കൂളായിട്ടാണ് ഞാൻ അന്ന് സാക്ഷ്യം പറഞ്ഞത്. എന്ന് എനിക്ക് ഇന്ന് എനിക്ക് പറയാനുള്ളത് ഉടമ്പടി നിത്യജീവൻ്റെയും സ്വർഗരാജ്യത്തിൻ്റെയും താക്കോലാണ്. അതാണ് നമുക്ക് ഉടമ്പടിയിലൂടെ കിട്ടുന്നത്. നിത്യജീവൻ നിത്യജീവൻ്റെയും സ്വർഗരാജ്യത്തിൻ്റെയും താക്കോലാണ് നമുക്ക് ഈ ഉടമ്പടിയിലൂടെ ലഭിക്കുന്നത് വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ പത്രങ്ങൾ വിതരണം ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നാറുള്ള കാര്യം, പത്രങ്ങൾ എനിക്ക് പലപ്പോഴും ഞാൻ അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം ഇവിടെ വരാൻ പറ്റാതെ കുറച്ച് നാൾ നിന്ന സമയത്ത് ഞാൻ തിരിച്ച് പള്ളിയിൽ പോയി കുർബാന കൂടിയ സമയത്ത് എനിക്ക് ഒരു പന്ത്രണ്ട് പത്രം കിട്ടി. അപ്പം വലിയ സന്തോഷിച്ചു. എന്താ ഇത് പ്രേക്ഷിത വേല ചെയ്യാൻ നമുക്ക് പത്രം ഇല്ലാതെ പ്രേക്ഷിത വേല ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലാതെ ഒരു ഈശോനെ കുറിച്ച് ഒരാൾക്ക് പറയാൻ കുറച്ച് പേടിയുണ്ടാവും. പക്ഷേ ഇന്ന് നമുക്ക് ഈശോനെ കുറിച്ച് പറയാൻ ഏറ്റവും എളുപ്പമാണ്. നമുക്ക് കൃപാസനം പത്രമുണ്ട്, ആയിരക്കണക്കിന് മക്കളുടെ സാക്ഷ്യങ്ങളുണ്ടാവും. അതുകൊണ്ട് ഈശോനെ നമുക്ക് പ്രഘോഷിക്കാനും ഈശോനെ കുറിച്ച് പറയാനും നമുക്ക് ഏറ്റവും കൂടുതൽ എളുപ്പമായിട്ടുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ പള്ളികളിലൊന്നും പത്രം കൊടുക്കാതിരിക്കുകയാണ് നല്ലതെന്ന് എനിക്ക് പറയാം. പത്ര പള്ളികളെല്ലാവരും അറിയുന്നത്. അപ്പം ഞാൻ അറിയാത്തവർക്ക് കൊടുക്ക, കൃപാസനത്തെക്കുറിച്ച് അറിയുന്നവരാണ് ഉടമ്പടി എടുത്തവൻ അറിയുന്നവർ, ഞാൻ ആ പത്രം തിരിച്ചു മേടിക്കാറുണ്ട് പലരുടെ അടുത്തും. അറിയാത്ത ഒരാളിനെ നമുക്ക് അറിയിക്കാൻ കഴിയും. അപ്പം അതുകൊണ്ട് പള്ളികളിൽ നമ്മൾ കൊടുക്കാതിരിക്കുകയെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാനിപ്പോൾ ഇതിലിടയ്ക്ക് പോയ സമയത്തും എനിക്ക് രണ്ട് കെട്ട് പത്രം പള്ളിയിൽ നിന്ന് കിട്ടി. നല്ല ഡീസൻ്റായിട്ട് നല്ല നമ്മുടെ ഇവിടുന്ന് കിട്ടുന്ന കവറിൽ തന്നെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഞാൻ കുർബാന കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഇതാണ്, ദൈവമേ ആ പത്രം ആരും കൊണ്ടുപോകാണ്ടിരുന്നാൽ ഞാനത് എടുക്കും. പക്ഷേ ഞാൻ അവിടുന്ന് എടുത്തു. ഞാൻ ഇവിടുന്ന് ഉടമ്പടി പുതുക്കി പോയ സമയമായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, എൻ്റെ പത്രം അവിടെ വെച്ചിട്ട് എനിക്ക് കിട്ടിയ പത്രം ഞാൻ ആദ്യം കൊടുത്തു. ഞാൻ ഏറ്റവും കൂടുതൽ യൂത്ത് പിള്ളേർക്ക് കൊടുക്കാറ്, കോളേജ് അതുപോലെ വരുന്ന പിള്ളേർക്ക് കൊടുക്കുക. അവരൊക്കെ ദൈവത്തിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു രാജ്യവും പുതിയൊരു സമൂഹമൊക്കെ ചുറ്റുപാടുണ്ടാവും. ഇപ്പോൾ ഉടമ്പടിയിലും നടക്കുന്നത് ഈശോ പരസ്യജീവിതത്തിൻ്റെ ആരംഭത്തിൽ പറയുന്നുണ്ട്, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, എല്ലാവരും മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കാൻ, പാവങ്ങൾ മോചിപ്പിച്ചിരിക്കുന്നു. അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഉടമ്പടിയിലൂടെ. ഉടമ്പടിയിലൂടെ എല്ലാവരും മാനസാന്തരപ്പെട്ട് സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ട് അത് ജാതി ഭേദമേ അംഗങ്ങളൊക്കെ അപ്പുറത്ത്, ജാതി മതം അതിനൊക്കെ അപ്പുറത്ത് ഈശോനെ കുറിച്ച് പ്രഘോഷിച്ചുകൊണ്ട് ഇന്ന് ഈ ലോകം മുഴുവൻ ഈശോ അന്ന് പറഞ്ഞ ആ കാര്യം ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് ഉടമ്പടിയിലൂടെ. അതാണ് ഏറ്റവും വലിയ സന്തോഷം. എനിക്ക് കിട്ടിയ ആത്മീയ കാര്യങ്ങളാണ് ഏറ്റവും വലിയ സന്തോഷം. മാതാവ് ഈശോ നമ്മുടെ കൂടെ എന്നും ഉണ്ടാവണമെന്ന്, ഈ പുണ്യഭൂമിയിൽ അമ്മയുടെ ഈശോയുടെ കാൽച്ചുവട്ടിലെ മൺതരിയായിട്ട് എന്നും നിർത്തണമെന്ന് മാത്രമാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ നിയോഗം ഇതുവരെയും സാധിച്ചിട്ടില്ല. ഈ പ്രധാനപ്പെട്ട ഇന്ന് ഇന്ന് വരെയും സാധിച്ചില്ല. എനിക്കതിലൊരു വിഷമം തോന്നുന്നില്ല. അതെന്നെ മാതാവ് അതെല്ലാം എനിക്ക് സാധിച്ചു തരുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എന്തായാലും മാതാവ് ഈശോയും ഇന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല ഈ ആൾത്താരിൽ കയറുന്നു. ഞാൻ പലപ്പോഴും ഇവിടെ വന്ന് മുട്ടുകുത്തുമ്പോൾ ദൈവമേ ഞാൻ എന്ന് കയറുന്നു ഞാൻ ചോദിക്കാറുണ്ട്. പക്ഷേ ഇന്ന് അമ്മ മാതാവ് അതിനുള്ളൊരു അവസരം തന്നതിന് ഞാൻ വളരെയധികം നന്ദിയും ആരാധന സ്തുതി പൊഴിച്ച് എല്ലാം അർപ്പിക്കുന്നു. നന്ദി.
ഉടമ്പടിയുടെ ഈ ആത്മാവിനെ തൊട്ടറിയുന്ന ചില സാക്ഷ്യങ്ങളുണ്ട്. അതായത് ഒരു പക്ഷെ ഉടമ്പടി എടുത്ത ഒരു വളരെ ചുരുങ്ങിയ ശതമാനം ആളുകൾക്ക് മാത്രം പറ്റുന്നൊരു കാര്യമാണ് ഈ ഉടമ്പടിയുടെ യഥാർത്ഥ ആത്മാവിനെ തൊട്ടറിഞ്ഞ്, തൊട്ടറിയാന്ന് പറഞ്ഞത് തിയററ്റിക്കൽ ആയിട്ടുള്ള അറിവല്ല. അതൊരു പക്ഷെ നമ്മൾ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും അച്ഛൻ്റെ ടോക്ക് കേൾക്കുമ്പോഴും തിയററ്റിക്കലായിട്ടുള്ള അറിവ് കിട്ടും. പക്ഷേ എന്തിനാണ് ഉടമ്പടി എന്നുള്ള ചോദ്യത്തിന് ഒരാൾ വ്യക്തി ജീവിതത്തിൽ ഉടമ്പടി ജീവിക്കുമ്പോൾ ക്ലാരിഫിക്കേഷൻ കിട്ടുന്ന കുറേ മേഖലകളുണ്ട്. അത് ഈ ഒരു സാക്ഷ്യം കേൾക്കുമ്പം അത് വളരെ വ്യക്തമായിട്ട് ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ടെന്നുള്ള കാര്യം ഈ സാക്ഷ്യം ഇപ്പോൾ കേൾക്കുന്നവർക്കും നാളെ ഇനി യൂട്യൂബിൽ കേൾക്കുന്നവർക്കും അത് വ്യക്തമായിട്ട് മനസ്സിലാവും. എന്തിന് ആണ് ഒരു അല്ലെങ്കിൽ പത്രവിതരണം നടത്തുന്നത്, പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ അർത്ഥമെന്ത് എന്നുള്ളൊരു ചോദ്യം പലപ്പോഴും ഉടമ്പടി എടുത്തിട്ട് നാലും അഞ്ചും പുതുക്കിയവർക്ക് പോലും ഒരു ക്ലാരിറ്റി വരാത്തൊരു വിഷയമാണ്. പക്ഷേ അത് ഇവിടെ ഉള്ളൊരു ടോക്ക് കേട്ടിട്ടല്ല, വ്യക്തിപരമായിട്ടൊരു പക്ഷേ ഈ ഒരു പ്രാർത്ഥനയിൽ നിൽക്കുമ്പോൾ ദൈവം നൽകിയൊരു വെളിപാടാണ്. അതായത് ക്രിസ്തുവിൻ്റെ കൈമാറ്റമാണ് ഉടമ്പടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
ആ ക്രിസ്തു കൈമാറ്റത്തിൻ്റെ ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് സാ- അപ്പോൾ അതൊക്കെ വ്യക്തമായിട്ട് സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും അറിയാം, ക്രിസ്തു എന്ന ഒരു വ്യക്തി ഈ ലോകത്ത് വന്നു ജീവിച്ചു മരിച്ചു നമുക്ക് വേണ്ടി ഉത്ഥാനം ചെയ്ത് ഇപ്പോഴും ജീവിക്കുന്നുണ്ടെന്നുള്ള വലിയ രഹസ്യവും വലിയ സത്യവും നമ്മളെങ്ങനെയാണ് അറിഞ്ഞതെന്നുള്ളൊരു ചോദ്യം നമ്മളോട് ചോദിക്കുമ്പം എന്തിന് നമ്മൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണമെന്നുള്ള ഉത്തരം നമുക്ക് കിട്ടും. ഇന്നിവിടെ ഒരു ദേവാലയവും ഈശോയെയും മാതാവിനുമൊക്കെ നമ്മളറിയാൻ ഇടവന്നത് ഇതുപോലെ ദൈവത്തെ അറിഞ്ഞവർ, ക്രിസ്തുവിനെ അനുഭവിച്ചറിഞ്ഞവർ നാടും വീടും ഊരുമെല്ലാം വിട്ട് യാത്ര ചെയ്ത് ഭക്ഷണവും വെള്ളവും ഇല്ലാതെ ഇവിടെ വന്ന് പ്രേക്ഷിത പ്രവർത്തനം അല്ലെങ്കിൽ ദൈവവേല ചെയ്തതിൻ്റെ ബാക്കി പത്രമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലമാണ് നമ്മൾ ഓരോരുത്തരും ഒരു ക്രിസ്തുവിനെയും മാതാവിനെക്കുറിച്ചൊക്കെ അറിയാൻ ഇടവന്നത്. ഇത് ദൈവം ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് അന്നത്തെ ആ യാത്രയെ ദൈവം ആശീർവദിച്ചതും ഇന്നും ക്രിസ്തുവിനെ അറിയാവുന്ന ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ ഈ ലോകത്തിലുള്ളതും ഇന്നും ദൈവം ആഗ്രഹിക്കുന്ന ഒരു യാത്ര. അതുകൊണ്ടാണ് നിങ്ങൾ സുവിശേഷം ലോകമെമ്പാടും പോയി പ്രഘോഷിക്കുവിൻ എന്ന് ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ ക്രിസ്തു ഇപ്പോഴും പ്രഘോഷിക്കപ്പെടണമെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വിതരണം ചെയ്യുന്നതെന്നും ഈ യാത്ര നമ്മൾ മുൻപോട്ട് തുടരുമ്പോൾ കർത്താവ് സുവിശേഷത്തിൽ പറയുന്നത് പോലെ ഒരു പക്ഷേ നമ്മുടെ കയ്യിൽ മടിശീലയോ രണ്ട് സഞ്ചിയോ ഒന്നും കരുതേണ്ട ആവശ്യമില്ല. ഇപ്പം ഈ മകൻ സാക്ഷ്യത്തിൽ പറഞ്ഞ പോലെ ആ സമയത്ത് നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം ദൈവം വെളിപ്പെടുത്തി തരും. ഇതൊരു വചനത്തിലുള്ള ബോധ്യമല്ല, ഇത് അനുഭവിച്ചറിയേണ്ട ഒരു സത്യമാണ്. പിന്നെ ഈ ഒരു സാക്ഷ്യം പറഞ്ഞപ്പം ഓരോ പ്രാവശ്യവും പറയുന്നുണ്ട്, കർത്താവ് പറഞ്ഞ കണക്ക് ഓരോ സ്ഥലത്തോട്ട് പോയി, കർത്താവ് പറഞ്ഞ് കടപ്പുറത്തോട്ട് പോകണം, ഞാൻ അങ്ങോട്ട് പോയി, കർത്താവ് പറഞ്ഞ് യുവജനങ്ങൾക്കിടയിൽ ശുശ്രൂഷ ചെയ്യണം. അപ്പം ദൈവം തന്നെ ഇങ്ങനെ ഓരോ ശുശ്രൂഷകൾ എടുത്തു കൊടുക്കണത്. ഇപ്പം അപ്പോസ്തല പ്രവർത്തനം എട്ടിൻ്റെ ഇരുപത്താറിൽ പീലിപ്പോസിനോട് പറയുന്നുണ്ട്, പീലിപ്പോസ് വാതിക്കുന്നുണ്ട് ഇനി തെക്കോട്ട് പോകും, അവിടുന്ന് ഈ വടക്കോട്ട് പോകുന്നൊക്കെ. അപ്പം ദൈവത്തിനുമായിട്ട് ചേർന്നൊരു യാത്ര ആരംഭിക്കുമ്പം ചെറുതും വലുതുമായ നമ്മുടെ കാര്യത്തിൽ ദൈവം നമുക്ക് ഡിറക്ഷൻ, ഇതിപ്പോൾ ആദ്യത്തെ സാക്ഷ്യമല്ല, ഒപ്പം തന്നെ ഈ സാക്ഷ്യത്തിലുടനീളം റെഫർ ചെയ്തിട്ടുള്ള വചനങ്ങൾ, എഫേസുസാറുടെ വചനവും നിന്റെ വിശ്വാസം വലുതാണെന്ന് സ്ത്രീയോട് സംസാരിക്കുന്ന കർത്താവിൻ്റെ വചനവും പരിശുദ്ധ അമ്മ ഓർമ്മ, അങ്ങനെ. അപ്പോൾ അതിനർത്ഥം വചനവുമായിട്ടും ബൈബിളുമായിട്ടും ചെറിയ വായിച്ചുള്ള ബന്ധമല്ല, അതിൽ കൂടുതൽ പ്രാർത്ഥിച്ചൊരുങ്ങി കേൾക്കുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒപ്പം ഇതൊരു ആത്മീയതയുടെ സ്കൂളാണ് എന്ന് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞെങ്കിൽ ഇപ്പോൾ കുറച്ചും കൂടെ ഇത് നിത്യജീവൻ്റെ താക്കോലാണെന്നൊക്കെ ഉള്ളൊരു ബോധ്യം, അതും ഏറെ പ്രത്യേകിച്ച് ആ തുടങ്ങിയതുപോലെ ഒരു ഇതിൽ ക്രൈ ക്രിസ്ത്യാനിയായിട്ട് വന്നോ അക്രൈസ്തൻ അതൊന്നുമല്ല, ക്രിസ്തുവിനെ ആരാണോ യഥാർത്ഥത്തിൽ സ്നേഹിക്കുവാനായിട്ട് മുന്നോട്ട് വരുന്ന അവർക്കൊക്കെ ക്രിസ്തു ക്രിസ്തുവിൻ്റെ വ്യക്തിപരമായിട്ടുള്ള വളരെ ആഴത്തിലുള്ള അനുഭവം നൽകും എന്നുള്ള ഒരുപാട് സാക്ഷ്യങ്ങളിൽ ആത്മാവിനെ തൊട്ടറിഞ്ഞൊരു സാക്ഷ്യം കേൾക്കുവാനായിട്ട് നമുക്ക് എല്ലാവർക്കും ഇടവരുത്തി. ഒപ്പം ഒരു നിയോഗത്തിനെക്കുറിച്ചും പറയുമ്പോഴും അതൊരു പക്ഷേ അതും വലിയൊരു തിരിച്ചറിവാണ്. എൻ്റെ നിയോഗം നടക്കാത്തത് എനിക്കത് കൃപയൊഴുകാനുള്ളൊരു വഴിയാണെന്ന് ഒരു പക്ഷേ അങ്ങനെയൊക്കെ ചിന്തിക്കാനായിട്ടൊരു വ്യക്തിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു ഒരു ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. അപ്പം ഒപ്പം സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുന്നതും അപ്പം ദൈവം തന്നെ എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊക്കെ കിട്ടിയത്. അപ്പം ഇതുപോലെ ഉടമ്പടിയുടെ വലിയ സാന്നിധ്യത്തിൻ്റെ, ഉടമ്പടിയുടെ സംരക്ഷണത്തിൻ്റെ, ഉടമ്പടിയുടെ ദൈവികമായ മിഷൻ്റെ, ദൈവികമായ മിഷൻ്റെ എല്ലാം വലിയൊരു സാക്ഷ്യം ദൈവം ഈ മകനിലൂടെ നമ്മളെ കേൾപ്പിക്കുവാനായിട്ട് ഇടവരുത്തി. ഒപ്പം ഇപ്പം സാക്ഷ്യം പറഞ്ഞൊരു ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ പറഞ്ഞത് മുഴുവൻ മറ്റുള്ളവരുടെ കാര്യമാണ്. ഒരു പക്ഷേ ഞാനും ഇതാദ്യം കേട്ടതുകൊണ്ടാണ് ഞാനും സാക്ഷ്യം പറയാനായിട്ട് പറഞ്ഞത്. ചിലപ്പോഴൊക്കെ ചിലർക്ക് പ്രത്യേകമായിട്ടൊരു അഭിഷേകം ലഭിക്കും. അതായത് ഒരു രോഗിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സൗഖ്യപ്പെടുത്താനുള്ളൊരു അഭിഷേകം ചിലർക്ക് ലഭിക്കും. ചിലർക്ക് ബൈബിള് വായിക്കാനുള്ള അഭിഷേകമായിരിക്കും, ചിലർക്ക് വചനം പ്രകോ അപ്പം ഓരോരുത്തരും ഉടമ്പടിയിൽ ലഭിക്കുന്ന അഭിഷേകം വളരെ വ്യത്യാസമാണ്. അപ്പം ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ഇപ്പോൾ പറഞ്ഞത് മുഴുവൻ ഒരു അഞ്ചാറ് ഏഴെട്ട് കാര്യം പറഞ്ഞ ഏഴ് പേരും പുറത്തുള്ള ആൾക്കാരെ കുറിച്ചാണ്. അവർക്കൊക്കെ വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. പക്ഷെ ഇൻറ്റൻഷൻ കറക്റ്റാണ്, ക്രിസ്തുവിനെ അറിയുക എന്നുള്ളതാണ്. അപ്പോൾ ഏതോ ഒരു മകളുടെ സാക്ഷ്യം റെഫർ ചെയ്യുമ്പോഴും പറയുന്നുണ്ട്, അവർ പരീക്ഷ തോറ്റിട്ടും അവൾ ക്രിസ്തുവിനെ അറിയണം, ഇനി യുവജനങ്ങൾ ക്രിസ്തുവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ലോകം. അപ്പോൾ ഇങ്ങനെ ഒരാൾ ചിന്തിച്ച് തുടങ്ങണമെങ്കിൽ ആ ഒരു അനുഭവം മനസ്സിലാക്കി എന്നുള്ളതാണ്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം കേൾക്കുവാനായിട്ട് നമുക്ക് ദൈവം ഒരവസരം നൽകി. അതിനെപ്രതി ദൈവത്തിന് നന്ദി പറയുകയും ഇതുപോലെ ഇനി ഒരുപാട് ദൈവം ദൈവം എടുത്ത് ഉപയോഗിക്കുന്ന ഒരു ഉപകരണമായിട്ട് മാറുവാൻ, കൃപ ധാരാളമായി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഒഴുകുവാൻ ഈ മകൻ്റെ ജീവിതം ഇനിയും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ വഴി ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.